ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഒരു കിടിലം പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. പ്രൊമോയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മുടെ രതീഷാണ് പുറത്തോട്ട് പോകുന്നതാണ്, താൻ സ്വയം ക്വിറ്റ് ചെയ്ത് പുറത്തോട്ട് പോകുന്നു എന്നാണ് പ്രൊമോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തൊക്കെയാണ് രതീഷും സുരേഷും തമ്മിൽ നല്ലൊരു വാക്കുതർക്കം ഏറ്റ- ഏറ്റ നടന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ലിവിംഗ് റൂമിൽ വെച്ചാണ് ഈ ഒരു കാര്യം നടത്തിയിരിക്കുക. എനിക്ക് തോന്നുന്നു ഈ ആ ഒരു പ്രൊമോ എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുക അവരൊരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ബിഗ് ബോസിന് എന്തെങ്കിലും നിർദ്ദേശം പറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് രതീഷും നമ്മുടെ രതീഷ് എന്തോ വാഗ്വാദം നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് സുരേഷ് അടക്കം ആ ഒരു കൂടെ ഇരിക്കുന്ന എല്ലാവരും പറയുന്നുണ്ട്, ആ, താൻ ഒന്നും സംസാരിക്കാതെ അതായത് മര്യാദയ്ക്ക് അവിടെ ഇരിക്കാൻ പറയുന്നുണ്ടെങ്കിലും രതീഷ് അതൊന്നും കേൾക്കാതെ താൻ എന്ന് തനിക്കിങ്ങനെ പറ്റത്തില്ല, താൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യാന്നും പറഞ്ഞ് രതീഷ് വാശിയോടെ പുറത്തോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു പ്രൊമോ വലിയ രീതിയിൽ തന്നെ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും ഇപ്പൊ നമുക്കറിയാൻ സാധിക്കും ഇതിനി ബിഗ് ബോസിന്റെ ഒരു ബിഗ് ബോസിന്റെ ഒരു പ്രാങ്ക് ആണോ അതോ ഒറിജിനൽ ആണോ എന്ന് കണ്ടു തരണം. എന്തൊക്കെയാണ് നാളത്തെ പ്രൊമോ ആയിട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു നേരിടാൻ നാളെ രതീഷ് ഈ ഒരു സീസൺ സിക്സിൽ കാണുമോ അതേ പുറത്തോട്ട് പോകുമെന്നൊക്കെ. എന്തൊക്കെയാണ് നിലവിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു മത്സരാർത്ഥി അല്ലെങ്കിൽ മികച്ച ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണ് രതീഷ്. രതീഷിനെ ഉറപ്പായിട്ടും ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിൽ രതീഷ് അല്ലെങ്കിൽ സ്വയം ക്വിറ്റ് ചെയ്താൽ പോലും അത് പുള്ളിക്ക് തന്നെയാണ് വലിയൊരു നഷ്ടമായിട്ട് മാറുന്നത്. എന്തൊക്കെയാണ് പുള്ളി പോരുതെന്നാണ് എന്റെ പേഴ്സണലായിട്ടൊരു ഒപ്പീനിയൻ. പുള്ളി എന്തായാലും ശക്തമായിട്ടൊരു മത്സരാർത്ഥിയായിട്ട് തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ഈ ഒരു വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു സീസൺ സിക്സിലെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.